ഓൺലൈൻ ലോൺ ആപ്പ് വഴി ഒഞ്ചിയം സ്വദേശിയായ യുവാവിന്റെ പണം തട്ടിയെടുത്ത പ്രതികളെ ആന്ധ്രയിൽ നിന്നും പിടികൂടി ചോമ്പാല പോലീസ്.
സോഷ്യൽ മീഡിയയിൽ കണ്ട ലോൺ ആപ്പ് വഴി ഓൺലൈൻ ലോണെടുക്കാൻ ശ്രമിച്ച ഒഞ്ചിയം സ്വദേശിയായ യുവാവിന്റെ പണം ഓൺലൈനിലൂടെ തട്ടിയെടുത്ത കേസിലെ പ്രതികളെ ആന്ധ്രാപ്രദേശിലെ കവാലിയിൽ വെച്ച് ചോമ്പാല പോലീസ് പിടികൂടി. ആന്ധ്രാപ്രദേശ് നെല്ലൂർ ജില്ലയിലെ കവാലി സ്വദേശികളായ മേഘ ഗിരീഷ്, അമീർ സുഹൈൽ ഷെയ്ഖ് എന്നിവരെയാണ് ചോമ്പാല പോലീസ് സംഘം കവാലി വൺ ടൗൺ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് പിടികൂടിയത്. ചോമ്പാല പോലീസ് ഇൻസ്പെക്ടർ സേതുനാഥ് എസ് ആറിന്റെ നിർദ്ദേശപ്രകാരം പ്രതിയെ പിടികൂടുന്നതിനായി sub inspector Rajnith K, senior civil police officer Sajith P A T, civil police officer Rajesh M K എന്നിവരടങ്ങിയ അന്വേഷണ സംഘത്തെ ആന്ധ്രയിലേക്ക് അയക്കുകയും പ്രതികളെ പിടികൂടുകയുമായിരുന്നു. അമീർ സുഹൈൽ ഷെയ്ഖ് വിജയവാഡ സ്വദേശിയുടെ മൂന്ന് കോടി രൂപ ഓൺലൈനിലൂടെ തട്ടിയെടുത്ത കേസിലെ പ്രതി കൂടിയാണ്.